പൊളിക്കാൻ പൊളിച്ചെടുക്കാൻ Fun With Friends പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സക്കറൊക്കെ കടന്ന് ഈ ടാങ്ക് പറ്റിക്കാൻ പോവാണ്. ഇത് മൊത്തം അഴുക്കായിട്ടുണ്ട്, വെള്ളം അഴുക്കായില്ല, അടി മൊത്തം അഴുക്കാണ്. നമ്മളിത് ക്ലീൻ ആക്കി എടുക്കാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യമേ നമ്മുടെ സക്കറിനെ സിലോപ്പിയൊക്കെ പിടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ബക്കറ്റ് നമുക്ക് വെള്ളം നിറയ്ക്കാൻ മൂന്ന് മീനുകളുണ്ട്. അപ്പോൾ ഇവൻ ചെന്ന് വെള്ളം എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, ഇന്നലെ ഇട്ട ടാങ്ക് നിങ്ങൾ കണ്ടോ? അത് രസമായിട്ട് ഞാൻ അപ്പോഴത്തേന് വേറെ സ്ഥലം വരെ പോയിക്കല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനവിടെ നല്ല സെറ്റായിട്ട് നല്ല പ്ലാന്റ്, ആ മീനെല്ലാം ഒരെണ്ണം പോലും ചത്തിട്ടില്ല. അപ്പോൾ ഗൈസ്, പ്ലാന്റ് ഇത് നല്ല പൊക്കമൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇതിന്റെ പേര് പക്ഷേ ഇതിന്റെ പേര് വാട്ടർ ബാമ്പുമാണ്. ഈ ഒരു ചെറിയൊരു സൈസ് നമ്മൾ കൊണ്ട് വെച്ചാണ്. പക്ഷേ അപ്പോൾ നമ്മുടെ ഈ പോണ്ടിലാണ് ഇരുന്നത്. ഈ പോണ്ടി നേരത്തെ ഇവിടെ മൊത്തം ഗപ്പിയായിരുന്നു കിടന്നത്. അപ്പോൾ നമ്മൾ ഈ പോണ്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടെടുത്ത് മാറ്റി. കാര്യം ചവത്തി മൊത്തം ആൽഗയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവത്തി നല്ല രസമാണ്. ഇതാണ്ട് ഇത് കാണാൻ. ഇനി നമുക്കിത് ഇനി വേറൊരു ഫിഷ് ടാങ്കിലോട്ട് വല്ലതും ആക്കാം. നമുക്ക് പതുക്കെ പതുക്കെ എല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം എടുത്തുകൊണ്ട് വരുന്നുണ്ട് ഗൈസ്.
നമ്മൾ വെള്ളം നിറച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സക്കറിനെ പിടിക്കാം. നമ്മൾ ഗൈസ്, ഇത് ഭയങ്കര ചാട്ടമൊക്കെയാണ്, കുറച്ച് പിടിക്കുകയൊക്കെ പാടാണ്. നമ്മൾ എന്തെങ്കിലും ഒന്ന് പിടിക്കാം. എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ പിടിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ സക്കറിനെ ആദ്യം പിടിച്ചു നോക്കാം. ഇപ്പൊ നല്ലൊരു ഓട്ടം.
ഭയങ്കര പാടായി ഗൈസ്, ഭയങ്കര പാടാണ്.
ഓ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ, എന്നെ ഭയങ്കര ഓട്ടമാണ്.
ഭയങ്കര
ഇപ്പൊ ഈ കമ്പെടുത്ത് മാറ്റാം ഗൈസ്. കമ്പ് ജസ്റ്റ് എടുത്ത് മാറ്റാം.
നമ്മൾ കമ്പ് വെച്ച് എന്നാന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലോട്ട് മുങ്ങാതിരിക്കാണ് ഈ പടുത.
അപ്പൊ ഗൈസ്, ഭയങ്കര സ്പീഡിങ്ങുമാണ്. നല്ല അത്യാവശ്യം നല്ല ആക്റ്റീവാണ് കണ്ടോ ഗൈസ്. പിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ ഗൈസ്, ആ സക്കറിനെ പിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ രണ്ട് സിലോപ്പിയ നമുക്ക് പിടിക്കാം.
അല്ലേ ഫിലോപ്പിയ പേടിച്ചു പോവും.
രണ്ട് സിലോപ്പിയ അത്യാവശ്യം ഇതൊക്കെ രണ്ടും ഒരുമിച്ച് വന്ന് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് വെള്ളമൊക്കെ തെറിപ്പിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയ സിലോപ്പിയാണ്, മറ്റേത് ചെറുതാണ്. ആദ്യം ഇവനെ അങ്ങ് വിടാം. വിടുന്നുണ്ടേ ഇത് അങ്ങ് ഇട്ടു. രണ്ട് സിലോപ്പിയ ഉണ്ട്.
ഇനി അടുത്ത തവണ സക്കറിനെ പിടിക്കുക.
ഇത് മെയിനായിട്ട് നമ്മുടെ സക്കറിനെയാണ്.
ഭയങ്കര ചാട്ടക്കാരനാണ് അവൻ.
അപ്പം ദേണ്ടേ ഒരു സക്കർ കുറച്ച് വിഷയമാണ്. നമ്മള് അവൻ്റെ കൈയാണ് കുറച്ച് വിഷയം ഗൈസ്.
ഓ ഓ കേറ് കേറ് കേറ്, പെട്ടെന്ന് പെട്ടെന്ന് ഇടാ ഗൈസ്.
കേറിയിട്ടുണ്ട് ഗൈസ്.
ഭയങ്കര ഇത് നേരെ കരയെത്തുവാണെങ്കിൽ, ഇത് വെള്ളത്തിലാണെങ്കിൽ ഭയങ്കര ചാട്ടമൊക്കെ ഉള്ളൂ.
കര എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശാന്തനാണ്, പക്ഷെ പാടാണ്, റിസ്ക്കാണ്.
എങ്ങാനും പരച്ച കയ്യെ വലിയ മുള്ളാണ്.
കയ്യെങ്ങാനതിൻ്റെ പിന്നെ മുള്ളങ്ങാനും കയ്യെ കൊണ്ട തീർന്നു ഗൈസ്.
ഓ അങ്ങനെ ഗൈസ്, നമ്മളതിനെ പിടിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ പ്രിന്റ് ഒക്കെ എങ്ങനെയുണ്ട് ഗൈസ്? ഇത് കുറച്ച് ഗപ്പി ഇട്ടായിരുന്നു, അതിനെ പിടിക്കാൻ കുറച്ച് ഗപ്പി ഉണ്ട് കുഞ്ഞുങ്ങള്, അതിനെല്ലാം നമുക്ക് പിടിക്കാം. വേണ്ട ഗൈസ്, കുറച്ച് ഗപ്പി കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇതിനെ.
ശിവത്തി അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഗപ്പി കിടപ്പുണ്ട്. നമ്മൾ 2-3 മീനെ മാത്രമേ ഇട്ടുള്ളൂ. നല്ല ക്വാണ്ടിറ്റി തന്നെ ഇരുത്തി ബ്രീഡായി. അതിൻ്റെ കൂടെ കിടന്ന് നമ്മൾ അത്
ഗൈസ് വേണ്ട ഗൈസ്, റെഡ് വെറൈറ്റി ഉണ്ട്, റെഡ്.
കാണാൻ പറ്റുമെന്ന് അറിയാൻ മേല. ഇത് റെഡ് പ്രിന്റ് ഉള്ള ഒരെണ്ണമാണ്. ഇതിനെ നമുക്ക് നേരെ ഇങ്ങോട്ട് ഇടാം. നമുക്ക് വല കൊട അല്ലെങ്കിൽ മൊത്തം പോവും. ഈ ഗൈസ്, നമ്മുടെ വല ഇങ്ങനെ ആയിപ്പോയി സക്കറിനെ പിടിച്ചിട്ട്. കുഴപ്പമില്ല, അത് നമുക്ക് നേരെയാക്കി എടുക്കാം.
പക്ഷേ ഇതിലും രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ആ റെഡിനെ കിട്ടിയിട്ടുണ്ട്. കൂടെ സ്ട്രെസ് അടിപ്പിക്കാൻ നമുക്ക് അതിൻ്റെ അകത്ത് ഈ കൈ കൊണ്ടിടാൻ കാര്യം വെച്ചാൽ ഇത് കുറച്ച് അഴുക്കുണ്ട് ഗൈസ്. ആണേ നല്ല രണ്ടെണ്ണം
ഗൈസ്, നമുക്ക് ഓസിട്ട് വറ്റിക്കാം. ഓസ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ഊതി വായി കൊണ്ട് വലിക്കാം.
നമുക്ക് വലിക്കാം.
വെള്ളം പോ.
ഈ വായം കൊണ്ട് വലിക്കണം, അതാണ് വിഷയം.
അല്ലേ, അപ്പൊ അവൾ ഓസ് ഇട്ടിട്ടുണ്ട്. വെള്ളം വരുന്നുണ്ടോടാ? അല്ലെ, ഓസ് ഇട്ട് കഴിഞ്ഞ് വലിച്ചു കഴിഞ്ഞ് കാണിക്കാം. ഓസ് ഇട്ടിട്ടുണ്ട്, വലിയുന്നുണ്ട്, കാണിച്ചു തരാം. അല്ലേ വേണ്ട, നമ്മൾ ഇതിന്റെ ഇട്ടിട്ടുണ്ട്. ഇനി അരിപ്പ് വെക്കണം. അതിൻ്റെ അകത്ത് ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട്, ഓസിൽ കൂടെ വരും. നമുക്ക് പെട്ടെന്ന് തന്നെ അരിപ്പ് വെക്കാം. അല്ലേ, നമ്മൾ അരിപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഗപ്പി വരെ വീണാൽ ഞങ്ങൾ കൈ കൊണ്ട് എടുത്ത് അതിൽ കൊണ്ട് ഇടാം. അല്ലേ, ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
നമ്മൾ ഏകദേശം ഇത് പകുതിയും വറ്റിച്ചിട്ടുണ്ട്. ഇത് നോക്കി പടുത വെളി എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കഴുകാം. അപ്പോൾ സക്കറ് പകുതിയോളം അതിൻ്റെ അകത്തെ പായൽ മൊത്തം കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ വിഷയമില്ല. അത് തേച്ച് വെച്ച് വലിയതായിട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഓസിട്ട് പകുതിയും കളഞ്ഞ് നമ്മൾ പിന്നെ കോരിയും കളയണം.
ഇനി നമുക്ക് ഇത് പൊക്കാം.
ഇത് പൊക്കാം, പൊക്കുന്നു.
അവിടുത്തെ കല്ല് മാറ്റിക്ക്. പാമ്പളൊന്നും ഉണ്ടോന്നൊന്നും അറിയാൻ മേല. ഇവിടെ തേള് ശല്യം ഉള്ളതാണ്. ഇതിൻ്റെ അകത്ത് എപ്പോഴും തേള് ഇങ്ങോട്ട്.
അപ്പൊ നമ്മൾ നമ്മുടെ പടുത എടുക്കുവാണ്. എടുക്കാനായിട്ട് കുറച്ച് പാട്. പകുതി വെള്ളമുണ്ട്, അതാണ് ഇത്ര വിഷയം.
ഈ ചിലപ്പോ തേളൊക്കെ കാണാൻ സാധ്യതയുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ടിടാ ഇങ്ങോട്ടിടാ.
കുറച്ച് തേള് ശല്യം ഉള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ 3 തേളിനെയാണ് കൊന്നത് ഞങ്ങള്. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് കഴുകാം.
ഓ ഇത്രയും വലിയ പടുതയാണ് വേണ്ടേ.
ഇനി ഇതുകൊണ്ട് ഒന്ന് തേച്ച് കഴുകി എടുക്കാം.
നമ്മൾ ഈ തേക്കൊന്നും വേണ്ട.
ചുമ്മാ മറ്റേ വീഡിയോക്കകത്ത് ഇനി നമുക്ക് കഴുകിയിട്ട് കാണിക്കാം.
നമ്മൾ മൊത്തം പായൽ നല്ലതായിട്ട് തേച്ചടിച്ച് കഴിയുന്നില്ല. കാര്യം എന്താ, സക്കർ കിടക്കുന്നില്ല. സക്കർ പകുതിയോളം ക്ലീൻ ആക്കി തോന്നുന്നു. നമ്മൾ പകുതിയോളം ക്ലീൻ ആക്കി നല്ല നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആക്കുന്നൊന്നുമില്ല. കാര്യം വെച്ചാൽ ഈ പായൽ പകുതി സക്കർ കളഞ്ഞോളൂ. ഇതാണ്ട് ഈ ഒരു സൈഡ് മൊത്തം സക്കറാണ് പകുതിയും കളഞ്ഞത് ഗൈസ്. ഈ ഇതൊക്കെ കണ്ടോ, നല്ല തെളിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗൈസ് നമുക്കിത് വിരിക്കാം.
അപ്പൊ നമുക്കിനി ഇത് വിരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ആകും. ഗായ്സ്, ഇതൊരു ബെഡ് പോലെ സാധനമാണ്. ഇതിൻ്റെ അകത്തൊക്കെ വെള്ളം
ഇത് വാട്ടർ ബെഡാണ്, പക്ഷെ നമ്മളിത് ഈ കുളത്തിന് വേണ്ടി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കാണിക്കാം. നമ്മൾ ആദ്യത്തെ ബക്കറ്റ് വെള്ളം ഒഴിക്കുവാണ്. ഇനി കുറേ ബക്കറ്റ് വേണം. നമ്മൾ ലാസ്റ്റ് ബക്കറ്റ് വെള്ളമാണ്.
അവിടെ നിറച്ചിട്ടുണ്ട് മൊത്തം. ഇനി നമുക്ക് സക്കറിനൊക്കെ ഇടാം.
അപ്പോൾ ഗൈസ് നമ്മൾ ഇനി സക്കറിനെ സിലോപ്പിയൊക്കെ പിടിച്ചിടാം. നമുക്ക് കുളത്തിലോട്ട് കൊണ്ടുവിടാം. അപ്പോൾ നമ്മൾ ഇനി പിടിക്കാനാണ് കുറച്ച് എനിക്ക് പേടി. എൻ്റെ തലയ്ക്ക് ആദ്യമേ ജസ്റ്റ് ഞെക്കി പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു മുള്ളവൻ വിടർത്തും ഗൈസ്. ഇതാണൊരു വിഷയം. അതിൻ്റെ തലയുടെ അവിടെ ഞെക്കിയിട്ട് പിടിച്ച് പൊക്കാം ഗൈസ്. ഓക്കെ, പിടച്ചിട്ടില്ല. നമ്മൾ നേരെ വിടാം, നേരെ വിട്ടേക്കാം ഗൈസ്. അവനെ പെട്ടെന്ന് അവനെ വിട്ടിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണം വലിയ വിഷയമില്ലാത്ത സാധനമാണ്. അത്യാവശ്യം വലിയൊരു സിലോപ്പിയ. ഓ, ഇവൻ്റെ തലയുടെ അവിടെ ജസ്റ്റ് ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ വലിയ പിടപ്പില്ലാതെ അതിനെ റിമൂവ് ചെയ്യാം. അപ്പം നമ്മൾ നേരെ അവനെ വിട്ടിട്ടുണ്ട്.
അടുത്ത നമ്മുടെ കുഞ്ഞു സിലോപിയാണ്, ഇതിനെ നമുക്ക് വിടാം. ഓക്കെ, അങ്ങനെ നമ്മുടെ വീഡിയോ എൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്.
ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരെ കാണാനായി ബൈ.
ബൈ.